കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചൊരു വണ്ടി ഇപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി കൊടുത്ത് തീർക്കുന്നതാണ്.
മിനിമം മാർജിൻ മാക്സിമം സെയിൽസാ.
ആ, Minimum margin maximum sales. പുതിയ ഷോറൂമാണല്ലോ.
ഓക്കെ, ഇനി സ്വിഫ്റ്റ് ഉണ്ട്.
ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്. 8 ലക്ഷം low kilometre ഡീസൽ വണ്ടി, 7 സീറ്റർ.
ഫുള്ളോട് കയറുന്ന കിലോമീറ്റർ ഓടാത്ത low kilometre single owner വണ്ടി, ഡീസൽ വണ്ടി അല്ലേ? 2015 പോളോ റേറ്റ് 3.20 പറഞ്ഞു. ലോണൊക്കെ എത്ര ചെയ്യാൻ പറ്റും?
അത് ലോൺ ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, മാനുവലിന്റെ വിലയ്ക്ക് ഓട്ടോമാറ്റിക് വാഗണാർ കിട്ടും.
ആ, ഇത് ഓട്ടോമാറ്റിക് വണ്ടി,
പിന്നെ വാല്യുവേഷനിൽ ഇപ്പോഴും എങ്ങനെയായാലും 4 റുപ്യ അടുപ്പിച്ചിട്ട് തന്നെ ലോണ് ബാങ്കുകാർ കൊടുക്കുന്ന വണ്ടിയാണ്. Full loan.
നല്ല വണ്ടിയാണ്.
നമസ്കാരം, ഞാൻ അഭി. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കണ്ണൂർ ജില്ലയിൽ കണ്ണൂർ കൂത്തുപറമ്പിനടുത്തുള്ള Kayalod എന്നുള്ള ലൊക്കേഷനിലാണ്. മാർവൽ മോട്ടോഴ്സ് ആണ്. ബ്ലാക്ക് പാന്തർ ഉണ്ട്. അപ്പോൾ ബ്ലാക്ക് പാന്തർ അല്ലാതെ വേറൊരു ബ്ലാക്ക് ബീസ്റ്റും കൂടെ ഉണ്ട് ഇവിടെ. ബൊളേറോ നിയോ 8, അതായത് പുതിയ വണ്ടിക്ക് ഏകദേശം 11 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വരുന്ന വെറും 26,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള 2022 വണ്ടിയുണ്ട്. ഫുൾ ലോൺ കിട്ടുന്ന സിംഗിൾ ഓണർഷിപ്പ് ഹൈ ക്വാളിറ്റി വണ്ടി, അത്രയും റേറ്റ് കുറച്ചിട്ടാണുള്ളത്. അതേപോലെ തന്നെ വെറും 34,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള എക്കോസ്പോർട്ട് ഉണ്ട് 3,40,000 രൂപ റേഞ്ചിലായിട്ട്. ഇങ്ങനെ ഏകദേശം ഇവിടെ ഇന്നത്തെ വീഡിയോ നമുക്ക് പരിചയപ്പെടുള്ളത് 80,000 രൂപ മുതൽ നിങ്ങൾക്ക് സീറോ ഡൗൺ പേയ്മെന്റിൽ സ്വന്തമാക്കാൻ വേണ്ടി പറ്റുന്ന നല്ല കിടിലൻ ക്വാളിറ്റി ഉള്ള യൂസ്ഡ് കാറുകൾ. വാഗണർ ഓട്ടോമാറ്റിക് ഉണ്ട്, 2018, വെറും 45,000 കിലോമീറ്റർ ഓടിയിട്ടേ ഉള്ളൂ. ഇതിനോട് ചോദിക്കുന്ന റേറ്റ് 3.90 മാത്രമേ ഉള്ളൂ. ഫുൾ ലോണിൽ ഓട്ടോമാറ്റിക് വാഗണാറും നിങ്ങൾക്ക് കിട്ടും കേട്ടോ. റേറ്റ് ജസ്റ്റ് ഒന്ന് പുറത്ത് അന്വേഷിച്ചാൽ മതി. പുതിയ വണ്ടിക്ക് തന്നെ ഏകദേശം അത്യാവശ്യം നല്ല റേറ്റ് വരുന്നുണ്ട്. ഇങ്ങനെ ഏകദേശം 30ഓളം വണ്ടികളാണ് നമ്മൾ ഇന്നത്തെ സ്റ്റോക്ക് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്കുള്ള ഓരോ വണ്ടികളും പരിചയപ്പെട്ടു തുടങ്ങാം. So moving to the video. New year ഒക്കെയാണ്. അപ്പം ന്യൂ ഇയറിൽ ആദ്യത്തെ വീഡിയോ ആണ്.
യാപ്പ്,
ഗ്യാപ്പ് ഉള്ള
വണ്ടികളുണ്ട്, നല്ല വണ്ടികളുണ്ട്.
ഓക്കെ, കിലോമീറ്റർ കുറഞ്ഞ വണ്ടികൾ,
ആ, കിലോമീറ്റർ കുറഞ്ഞ വണ്ടികളുണ്ട്, കിലോമീറ്റർ കൂടിയ ലോ ബഡ്ജറ്റ് ഉണ്ട്, കിലോമീറ്റർ കുറഞ്ഞുണ്ട്, കൂടിയതുണ്ട്, ഓണർഷിപ്പ് കുറഞ്ഞുണ്ട്, കൂടിയുണ്ട്, എല്ലാം ഉണ്ട്.
low budget വണ്ടികളുണ്ട്. ബൊളേറോ തുടങ്ങിയാലോ?
ആ, ആയിക്കോട്ടെ. ബൊലേറോ 22 Bolero Neo N8 single ownership വണ്ടി.
2000 KL 70 എവിടെയാ വരുന്നത്?
പാലക്കാട്, പാലക്കാട്, പാലക്കാടാണ്. ഇത് കറക്റ്റ് RTO ചെയ്തതെന്ന് എനിക്കറിയില്ല.
ഓക്കെ, ഇത് 4 പുതിയ ടയറാണോ?
നാല് പുത്തൻ പുതിയ ടയർ.
ഓക്കെ, നിയോ N8 എന്നുള്ള വേരിയന്റ്. ഇപ്പൊ നിലവിൽ വരുന്ന 1.5 അല്ലേ വരുമോ എഞ്ചിന്?
അതെ, 1.5.
ഏകദേശം 18 കിലോ റേഞ്ചിൽ മൈലേജ് പ്രതീക്ഷിക്കാൻ വേണ്ടി പറ്റുന്നുണ്ടോ? പഴയ TUVന്റെ സെയിം സൈസ് അല്ലേ?
ആ, മീറ്ററിൽ, അതെ, മീറ്ററിൽ 16 കിലോമീറ്റർ മൈലേജ് കാണിക്കുന്നുണ്ട് ഡീസലിൽ.
ഓക്കെ, കിലോമീറ്റർ ഇപ്പൊ എത്ര ഓടിയിട്ടുണ്ടോ?
7 സീറ്ററാണ്.
അത് ആകെ 26,000 ഓടിയിട്ടുള്ളൂ.
26,000 ഓടിയുള്ളൂ. ആ,
പുതിയ വണ്ടിക്ക് ഏകദേശം 11, 11.5 റേഞ്ചിലൊക്കെ റേറ്റ് ഉണ്ടാവില്ലേ?
11 റുപ്യ റേറ്റ് ഉണ്ട്.
ഓക്കെ, ബൊളേറോ നിയോ N8 റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
ആ, റേറ്റ് 7.25.
7.25 കുറയൂ?
അത് ചെറുതായിട്ട് നിങ്ങൾ നോക്കിയിട്ട് ചെയ്യാം.
ഓക്കെ, 3 വർഷം കൊണ്ട് 4 വർഷം കൊണ്ട് ഫുള്ളോട് കയറുന്ന കിലോമീറ്റർ ഓടാത്ത low kilometre single owner വണ്ടി, ഡീസൽ വണ്ടി അല്ലേ?
ഇത് ഫുൾ ലോൺ കയറുന്ന വണ്ടിയാണ്. 8 ലക്ഷം low kilometre ഡീസൽ വണ്ടി, 7 സീറ്റർ.
വിശ്വസിച്ചെടുത്തൂടെ?
ഉറപ്പായിട്ടും എടുക്കാം.
ഇനി വരണയാണെങ്കിലോ?
പിന്നെ ഇത് വെർണ തേർഡ് ഓണർ വണ്ടിയാണ്.
ഓക്കെ,
1,05,000 കിലോമീറ്റർ ഓടി.
ഓണർഷിപ്പ് കൂടിയിട്ടുണ്ട്, കിലോമീറ്ററും കൂടിയിട്ടുണ്ട്. 2014ആണോ 15ആണോ അത്?
15.
15-ലെ ഫ്ലൂയിഡിക്കിൽ വരുന്ന ഫേസ് ലിഫ്റ്റ് വണ്ടി അല്ലേ?
അത് S plus ആണ്, പെട്രോളാണ്.
ഇത് വേരിയന്റ് ഏതാന്നാ പറഞ്ഞേ?
S plus.
S plus അല്ലേ?
ആ, Middle option.
Middle option.
നിലവിൽ 1.6-ല് പെട്രോളും 10 റേഞ്ചിൽ മൈലേജ് കിട്ടും.
1.6 ആണ്. ആ,
10 അല്ല, 10 12 ആയിട്ട്. അതേ സമയത്ത് റേറ്റ് എങ്ങനെ വരുന്നത്? 15 പറഞ്ഞ പെട്രോളിന്
ഇത് 3.30.
3,30,000 രൂപ. ലോണ് അതിന് മുകളിൽ കിട്ടാൻ സാധ്യത ഉണ്ട്, ഫുൾ ലോൺ തന്നെ കിട്ടാൻ സാധ്യത ഉണ്ട്.
ലോണ് കയറും, അതിന് മുകളിൽ കിട്ടും. തേർഡ് ഓണർ ആണെന്നുള്ള അപാകതയുള്ളൂ. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. അതിനും ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ക്വാളിറ്റിയുള്ള വണ്ടികളല്ല രണ്ടും.
ക്വാളിറ്റി ഉള്ള വണ്ടികളാണ്.
ഓക്കെ, റീപ്ലേസ് അല്ലേ തന്നെ പറയണേ.
ആ, എക്കോസ്പോർട്ട് 2015 ആംബിയന്റ് ബേസ് മോഡലാണ്.
ഇനി എക്കോസ്പോർട്ട് ആണെങ്കിലോ? ഓക്കെ
ഇതിൻ്റെ ചെറിയൊരു രണ്ട് നെഗറ്റീവ് ഉണ്ട്, അത് ഞാൻ പറഞ്ഞുതരാം. അതിൻ്റെ പോസിറ്റീവും പറഞ്ഞുതരാം.
ഓക്കെ ഓക്കെ.
ഇത് സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്, ലോ കിലോമീറ്റർ വണ്ടിയാണ്, 4 ടയർ പുതിയതാണ്.
ഈ ലോ കിലോമീറ്റർ എന്ന് പറയുന്നേരം
ലോ കിലോമീറ്റർ അതാ നെഗറ്റീവ് പറയാനുള്ളത്. ഇതിൻ്റെ മീറ്റർ വർക്ക് ചെയ്യുന്നില്ല.
ആ
സർവീസ് എടുക്കുമ്പോൾ 26,000 കിലോമീറ്ററിലാണ് ലാസ്റ്റ് 2025 ജനുവരിയിൽ സർവീസ് ചെയ്തത്.
ഓക്കെ,
അപ്പോൾ മീറ്റർ മാറ്റണം. അതിപ്പോൾ ഞാൻ ഇപ്പോൾ എടുത്തിട്ടേ ഉള്ളൂ, അത് മാറ്റിത്തരും. ഒരു 30 കിലോമീറ്റർ അത്രേ ഓടിയിട്ടുണ്ടാവുള്ളൂ.
30,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, സിംഗിൾ ഓണർഷിപ്പാണ്, ജെനുവിനാണ്.
പക്ഷെ ജെന്യൂൻ അല്ലേ?
അത് ഹിസ്റ്ററി നോക്കിയാൽ മനസ്സിലാവും. ഞാൻ ഹിസ്റ്ററി എടുത്തു.
ഹിസ്റ്ററിയിൽ പക്ക പക്ക സർവീസ്.
അതെ,
മീറ്റർ റിവേഴ്സ് ഒന്നും ഇല്ലല്ലോ.
ഒന്നുമില്ല. വണ്ടി കണ്ടാൽ മനസ്സിലാവും. വണ്ടി ഓടിച്ചു കഴിഞ്ഞാൽ ആ ഫീൽ ഗുഡ്നെസ് മനസ്സിലാവും.
ഉണ്ട്. റൂഫൊക്കെ അത്യാവശ്യം വൃത്തിയിൽ കാണുന്നുണ്ട്. സീറ്റ് കവർ ഇല്ല, പക്ഷെ സീറ്റ് വൃത്തിയുണ്ട്. സ്റ്റിയറിംഗിലും ഏകദേശം ഒരു ഐഡിയ കിട്ടുന്നുണ്ട്. നല്ലൊരു
2 ഡോർ പവർ വിൻഡോസേ വരുന്നുള്ളൂ. പെട്രോളാണ്, 1.5.
ഓക്കെ
ഒരു 12-13 കിലോമീറ്റർ മൈലേജ് ഉണ്ടാവുള്ളൂ. 3,30,000 റുപ്യക്ക് ലാസ്റ്റ് തരാം. ഞാൻ പറഞ്ഞ ഒരു നെഗറ്റീവ് അതിൻ്റെ ക്ലസ്റ്റർ വർക്ക് ചെയ്യാത്തതാണ്, അത് ഞാൻ കറക്റ്റ് ചെയ്ത് തരും.
ഓക്കെ.
രണ്ടാമത്തെ ഒരു നെഗറ്റീവ് ഒരു ഡോർ റീപ്ലേസ് ഉണ്ട്.
ഏത് ഡോറാ?
ഈ ഡോർ റീപ്ലേസ് ആണ്.
ഉള്ളോട്ട് പേസ്റ്റിങ് പഞ്ചിങ്
ഇല്ല, പീസിങ്ങോ സാധനങ്ങളോ ഒന്നും മാറിയിട്ടൊന്നുമില്ല. ഡോർ മാത്രമേ റീപ്ലേസ് ഉള്ളൂ.
വിശ്വസിച്ചെടുത്തൂടെ?
ഉറപ്പായിട്ട് എടുക്കാം.
15 എക്കോസ്പോർട്ട് 3,40,000 റുപ്യക്ക് ലോണൊക്കെ 3-ന് മുകളിൽ കിട്ടും.
മുകളിൽ കിട്ടും. ലോൺ ചെയ്യാൻ പറ്റും, ഫുൾ ലോൺ ചെയ്യാൻ പറ്റും. ഇത്
ആകെ വെറും 30,000 റേഞ്ചിൽ ഓടിയിട്ടുള്ളൂ അല്ലേ?
അത്രേ ഓടിയിട്ടുള്ളൂ.
ശരി,
അത് കറക്റ്റ് കിലോമീറ്റർ ഒരു 1000 കിലോമീറ്റർ 2000 കിലോമീറ്റർ അങ്ങനെയൊക്കെയാണ് ഈ ലാസ്റ്റിലുള്ള സർവീസ് വരുന്നത്.
ഓക്കെ.
പിന്നെ ഓണർഷിപ്പ് മാറിയിട്ടില്ല, സിംഗിൾ ഓണർഷിപ്പ് തന്നെ.
സിംഗിൾ ഓണർ തന്നെയല്ലേ?
തലശ്ശേരി വണ്ടി.
ശരി. ഇനി എക്കോസ്പോർട്ട് ആണെങ്കിലോ? I mean ഫോർഡിന്റെ, I mean ഇതാരേനും polo ആരേനും.
polo, Volkswagen Polo. ഇത് തേർഡ് ഓണറാണ്. 1,20,000 കിലോമീറ്റർ, 2015 ഡീസൽ, 3,20,000 റുപ്യ.
ഓക്കെ, 3,20,000 രൂപയ്ക്ക് 2015 പോളോ ഡീസല്.
ഹൈലൈൻ.
ഹൈലൈൻ ആണ്. GTന്റെ ബാഡ്ജിങ് ഫേക്ക് കൊടുത്തിട്ടുണ്ട്.
ആ, 4 ടയർ കുറവാണ്.
ഡീസൽ വണ്ടിക്ക് TSIന്റെ ബാഡ്ജിങ് അല്ലേ?
ആ, കസ്റ്റമർ കൊടുത്തില്ലേ.
പൊളിക്കും. ഓക്കെ, ഇതിപ്പോ നിലവിൽ എന്തെങ്കിലും റീപ്ലേസ് കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ആക്സിഡന്റ് ഒന്നുമില്ല. ടയർ തീരാനായി. ബാക്കിലത്തെ 2 ടയർ കമ്പി കാണാൻ തുടങ്ങിയിട്ടുണ്ട്, അത് മാറ്റണം.
ഓക്കെ, 2015 പോളോ റേറ്റ് 3.20 പറഞ്ഞു. ലോണൊക്കെ എത്ര ചെയ്യാൻ പറ്റും?
ലോൺ ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, ഇനി ടിയാഗോ 2016 ആണോ അത്, അല്ലെ 17?
ഇത് 2016 Tiago XT,
16 Tiago XT.
Average quality വണ്ടിയാണ്.
ആക്സിഡൻറ്റ് റീപ്ലേസ് ഒന്നുമില്ല.
ഓക്കെ,
45,000 കിലോമീറ്റർ, 2,75,000 റുപ്യക്ക് തരാം. ഫുൾ ലോൺ കയറും.
ഫുൾ ലോണും ചെയ്യാൻ പറ്റില്ലേ?
ആ.
ഇപ്പൊ നിലവിൽ വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലെന്ന് പറഞ്ഞിട്ട് എടുക്കുന്നൊക്കെ എന്തെങ്കിലും കാര്യമായിട്ട് വർക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടാവോ?
ഇല്ല, കുറച്ച് പെയിൻ്റ് അടിക്കാനുണ്ട് കുറച്ച്. ഇല്ല, ഇതിൻ്റെ ഫെൻഡറിൻ്റെ അടുക്കലൊന്ന് റീപെയിൻറ്റ് ചെയ്യാനുണ്ട്. കുറച്ച് കുറച്ച് റീപെയിൻറ്റ് കയറിയാണ്, അതുകൊണ്ടൊന്ന് ചെയ്യാനുണ്ട്.
ഓക്കെ, ഈ ബമ്പർ കോണപ്പടൊക്കെ അല്ലേ ഒന്ന് വൃത്തിയാക്കാനുണ്ടെന്നാ?
ആ, നാല് ടയറുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല.
ഓക്കെ,
2,65,000 റുപ്യക്ക് ലാസ്റ്റ് തരാം.
10,000 രൂപ പെയിന്റിങ്ങിന് കുറച്ച് വരും.
ഇല്ല, ഞാൻ പെയിൻ്റ് അടിക്കാൻ കൊടുക്കുന്ന, പിന്നെ നീ വരുന്നോണ്ട് പെൻഡിങ് വെച്ചാൽ.
ശരി, അല്ല നിങ്ങൾ ആദ്യം 2.75 പറഞ്ഞ റേറ്റ്.
2.65 ലാസ്റ്റ് കൊടുക്കാം.
ഇനി സാൻഡ്രോ ആണെങ്കിലോ?
ഇത് സാൻഡ്രോ, 2019 സാൻഡ്രോ, 40,000 കിലോമീറ്റർ, സെക്കൻഡ് ഓണർ, 3,30,000 kilometre, Magna.
Magna 2000 അല്ല സ്പോർട്സ് ബാഡ്ജിങ് ഉണ്ടല്ലോ മാഷെ.
ആ, സ്പോർട്സ്, സോറി, മാറിപ്പോയി, sports.
Okay, air bag, steering controls എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്. ഒരു അഡീഷണൽ ടച്ച് സ്ക്രീൻ കാണുന്നുണ്ട്. 2020 19 സാൻഡ്രോ റേറ്റ് എത്രയായിരുന്നു?
2019. 3,30,000.
3.30 അല്ലേ? ഇനി ഫോർഡിന്റെ ഫിയസ്റ്റ ആണെങ്കിൽ
ഇത് 2008 ഫിയസ്റ്റ, പെട്രോളാണ്. 80,000 കിലോമീറ്റർ, 75,000 കിലോമീറ്റർ.
50ഓ 75ഓ?
75, 80,000.
75,000 കിലോമീറ്റർ.
ആ,
ഓക്കെ, ZXi എന്നുള്ള full option variant, Dura Torque അല്ല ഡ്യൂറ ടെക് ആണ്, പെട്രോള്, 86 കിലോമീറ്റർ,
ഫുൾ ഓപ്ഷൻ വണ്ടി. ഇത് 80,000 റുപ്യ.
80,000 രൂപയ്ക്ക് ഫോർഡിന്റെ ഫിയസ്റ്റ ZXi. ഇനി ഓൾട്ടോ K10 ആണെങ്കിലോ?
ഓൾട്ടോ K10, ഇത് 1,10,000 റുപ്യ, 2012 വണ്ടി.
2012 KL 59 Thalassery അല്ലെ തളിപ്പറമ്പല്ലേ?
തളിപ്പറമ്പ്.
KL 59 Taliparamba, copper red എന്നുള്ള കളറ്. ഇതിന് റേറ്റ് 1.10 അല്ലേ?
1.10.
കിലോമീറ്റർ ഓണർഷിപ്പ് ഒക്കെ എത്രയുണ്ടാവും?
ഇത് സെക്കൻഡ് ഓണർ, ഇത് 90,000 ഓടി.
നിലവിൽ എടുക്കുന്നൊക്കെ എന്തെങ്കിലും വർക്ക് ഉണ്ടോ?
പെൻഡിങ് വർക്കൊന്നുമില്ല.
കെ സീരീസ് എഞ്ചിനാണ്, 17.
കെ സീരീസ് ആണ്, വേഗണറിൻ്റെ സെയിം എഞ്ചിനാണ്.
ഓക്കെ, CNG ഉണ്ട്.
ഇല്ല ഇല്ല.
ഓക്കെ, ഇനി ഇയോൺ ആണെങ്കിലോ?
ഇതുകൊണ്ട് 2013 ഇറ പ്ലസ്.
ഓക്കെ, 13 ഇയോൺ പ്ലസ് റേറ്റ് എങ്ങനെയാണ്?
സോറി, ഇത് മാഗ്നയാണ്.
മാഗ്ന പ്ലസ് ആണ്.
ആ.
ടയർ സൈസ് 13 ഇഞ്ച് വരുന്നുണ്ട്.
ആ.
റേറ്റ് എങ്ങനെ വരുമോ?
ഇത് റേറ്റ് 1,30,000.
1.30-ന് 13 ഇയോൺ മാഗ്ന പ്ലസ് അല്ലേ?
അതെ.
ഓക്കെ, ഇനി സെൻ എസിലോ ആണെങ്കിലോ low budget വണ്ടികളിലേക്ക്?
സെന്നസിലോ ഫോർത്ത് ഓണറാണ്. ഇതിൽ പഴയ വണ്ടി ഓണർഷിപ്പ് നോക്കൂല.
ഓക്കെ, വാല്യുവേഷൻ ബാങ്കിലൊന്നും വരാനില്ല.
ഇത് നമുക്കൊരു ഇത് AC, power steering, four door power window വരുന്ന വണ്ടിയാണ്.
VXI, അന്നത്തെ VXI full option ആണ്.
VXI full option, നല്ല വണ്ടിയാണ്.
ഓക്കെ, ഇപ്പൊ എടുക്കുന്ന ആൾക്ക് 2008 മോഡൽ വണ്ടി അല്ലേ?
2008 മോഡൽ വണ്ടി, 28 വരെ പേപ്പർ ഉണ്ട്.
എന്തെങ്കിലും വർക്ക് ഉണ്ടോ?
പെൻഡിങ് വർക്കൊന്നുമില്ല.
അത്യാവശ്യം എവിടേക്കോ ഒരു ക്വാളിറ്റി ടച്ച് ഫീൽ ചെയ്യുന്നുണ്ട്. ഏകദേശം 13-15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടാവും. പഴയ 4 സിലിണ്ടർ എഞ്ചിനാണ്. സെന്നസിലെ റേറ്റ് എങ്ങനെ വരണേ?
ഇത് 85,000 റുപ്യ കൊടുക്കാം.
85,000 രൂപ. നിലവിലെടുക്കുന്നവർക്ക് വർക്കൊന്നുമില്ല.
വർക്കൊന്നുമില്ല, എടുത്ത് പോയാൽ മതി.
ഇനി സെലറി ആണെങ്കിലോ?
സെലറിയോ ആയതാണ്.
ഓക്കെ, അടുത്തത് സെൻ വീണ്ടും, പക്ഷെ വ്യത്യാസമുണ്ട്, കെ സീരീസ് ആണ്.
ആ, ഇത് 2000 കെ സീരീസ് ആണ്. ഇത് 2011 മോഡലാണ്.
11. ഓക്കെ,
ലാസ്റ്റ് റേറ്റ് ആണ്. ലാസ്റ്റ് റേറ്റ് 1,28,000 റുപ്യ.
റിന്യൂവലൊക്കെ
രണ്ടും ഈക്വൽ എടുക്കണം.
VXI എന്നുള്ള അന്നത്തെ ഫുൾ ഓപ്ഷൻ ആണ്.
ആ,
കെ സീരീസ് നമ്മൾ 2011 വാഗണർ കാണുന്ന പോലെ തന്നെ കാണാൻ വേണ്ടി പറ്റും. സെയിം പ്ലാറ്റ്ഫോം ആണ്.
ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല. 1,28,000 റുപ്യ നെറ്റ് റേറ്റ് ആണ്.
ഓക്കെ, സെയിം പ്ലാറ്റ്ഫോം ആണ്, സെയിം എഞ്ചിൻ ആണ്.
ആ, നല്ല വണ്ടിയാണ്.
പേര് മാത്രം വ്യത്യാസം ഉണ്ടെന്നുള്ളൂ. ചെറിയ ബോഡിയിലുള്ള വ്യത്യാസങ്ങളുണ്ടോ വാഗണറുമായിട്ട്. അതേ സമയത്ത് ഓണർഷിപ്പും കിലോമീറ്ററും
സെക്കൻഡ് ഓണർ, 74,000 കിലോമീറ്റർ.
വിശ്വസിച്ചെടുക്കാൻ പറ്റുമോ?
അത് വിശ്വസിച്ചെടുക്കാൻ പറ്റും, നല്ല വണ്ടി.
ഓക്കെ, ഇനി ഇയോൺ ആണെങ്കിൽ?
ഇയോണ് കൊടുത്ത്.
ഓക്കെ, വാഗണർ ആണെങ്കിലോ?
ഇത് വാഗണർ
ഇതേപോലെ കുറച്ച് തരുമോ? വാഗണറും കുറച്ച് തരുമോ?
വാഗണർ റേറ്റ് കേട്ടോക്ക്. ഇത് 2018 model, VXI, second owner, 45,000 kilometre ഓടിയ, ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ലാത്ത വണ്ടി. റീപ്ലേസ് ഉണ്ട്, main glass replace.
Okay,
Main glass മാത്രമേ റീപ്ലേസ് ഉള്ളൂ, വേറെ ആക്സിഡന്റ് റീപ്ലേസ് ഒന്നുമില്ല.
ശരി.
ഇത് 3,90,000 റുപ്യ ഫൈനൽ.
3.90 അല്ലേ?
ആ, നല്ല വണ്ടിയാണ്, വേറെ ഒരു പ്രശ്നമില്ല.
3.90 18 മാനുവലിന് പല സ്ഥലത്തും ചോദിക്കുന്ന വിലയാണ്.
ചോദിക്കുന്നുണ്ട്. ആ, ഇത് ഓട്ടോമാറ്റിക് വണ്ടി,
മാനുവലിന്റെ വിലയ്ക്ക് ഓട്ടോമാറ്റിക് വാഗണാർ കിട്ടും. പിന്നെ വാല്യുവേഷനിൽ ഇപ്പോഴും എങ്ങനെയായാലും 4 റുപ്യ അടുപ്പിച്ചിട്ട് തന്നെ ലോണ് ബാങ്കുകാർ കൊടുക്കുന്ന വണ്ടിയാണ്. Full loan.
നല്ല വണ്ടിയാണ്. അതിൽ ഞങ്ങൾക്ക് കുറച്ച് തരാനില്ല, ഇത് ഫൈനൽ റേറ്റാണ്.
Final rate. എന്തുകൊണ്ടാ കുറച്ച് കൊടുക്കുന്നത്?
3,90,000.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് പറയാം, അല്ലാതെ വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടോ?
ആ, ഇല്ല, വേറെ കാരണങ്ങളൊന്നുമില്ല.
ആരും കാണാത്ത എന്തെങ്കിലും?
ഞാൻ പിന്നെ ഇപ്പം GST ആയിട്ട് ഓൾറെഡി മാർക്കറ്റിൽ വാല്യൂ കുറഞ്ഞല്ലോ, അപ്പോൾ നമ്മൾ കൂട്ടിച്ച് വെച്ചിട്ട് കാര്യമില്ല.
ഓക്കെ ഓക്കെ, അപ്പൊ അതിനെ കൊണ്ട് ഓട്ടോമാറ്റിക് വണ്ടി വാഗണർ റേറ്റ് കുറച്ച് കൊടുക്കുകയാണ്.
അപ്പോൾ ആ ഒരു ഞാൻ പിന്നെ അറിയാലോ, കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചൊരു വണ്ടി ഇപ്പോൾ ഉണ്ടാവില്ല. അപ്പോൾ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വണ്ടി കൊടുത്ത് തീർക്കുന്നതാണ്.
മിനിമം മാർജിൻ മാക്സിമം സെയിൽസാ.
ആ, Minimum margin maximum sales.
പുതിയ മോഡൽ എസ്പ്രസോ ആണെങ്കിലോ?
ഇത് 2022 S-Presso VXI plus option, company alloy wheel വരുന്ന വണ്ടി,
VXI plus option എന്ന് പറഞ്ഞാൽ ഇറങ്ങുന്ന ഏറ്റവും ടോപ്പ് എൻഡ് ആണ്.
ഏറ്റവും ഏറ്റവും ടോപ്പ്.
പക്ഷേ അത്യാവശ്യം നല്ലപോലെ മോഡിഫൈ ചെയ്തവർ കാണുന്നുണ്ടല്ലോ.
ആ, ഇത് കുറച്ച് സ്റ്റിക്കർ ഒട്ടിച്ചാണ്.
ഓക്കെ,
പിന്നെ ആ ഫ്രണ്ടിൽ കുറച്ച് ലൈറ്റ് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്.
ആംബിയൻ ലൈറ്റിംഗ് ഒക്കെയാ.
ആ, എം ലൈറ്റിങ്. പിന്നെ ഇവിടെ ഒരു 4 ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ,
ആ, അങ്ങനെയൊക്കെ കുറച്ച് ലൈറ്റ് അങ്ങനെ.
ക്രോമിന്റെ ഉള്ളിലല്ലേ?
ആ,
റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത് ലൈറ്റിനൊക്കെ കൂടെ ചേർത്തിട്ട്?
ഇത് വണ്ടീൻ്റെ ഒപ്പം വരുന്നത് വണ്ടീൻ്റെ തന്നെയാണ്.
ഓക്കെ
അപ്പോൾ അതിൽ ഞാനങ്ങനെ കൂട്ടിച്ചോദിക്കാനോ കുറച്ച് ചോദിക്കാനൊന്നുമില്ല. ഇപ്പം ഞാൻ വണ്ടീൻ്റെ അകത്തൊന്നും ഒരു സാധനം എടുക്കലില്ല.
ഓക്കെ,
വണ്ടീൻ്റെ ഒപ്പം വരുന്ന വണ്ടീൻ്റെ ഒപ്പം തന്നെ പോകല്ലോ.
ശരി.
3,75,000 റുപ്യ.
375.
375.
പുതിയ വണ്ടിക്ക് 5.5 6 ആ ബാൻഡിലായിട്ട് റേറ്റ് വരും.
ഞാൻ ഇപ്പം കഴിഞ്ഞ മാസം ഓഫർ അടക്കം വന്നത് 5.5 റുപ്യാണ്.
ഓക്കെ
ഇപ്പോഴത്തെ ഈ മാസത്തെ പുതിയ റേറ്റ് വന്നിട്ടില്ല.
ഓക്കെ, 5.5-ന്റെ 6-ന് ഇടയിൽ തന്നെ.
ഇപ്പോൾ 5.5 റുപ്യാണ് റേറ്റ്.
ഓക്കെ, ലോണൊക്കെ എത്ര ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ?
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും, ഫുൾ ലോൺ ചെയ്യും.
ഫുൾ ലോൺ ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ടോ? ഇനി KUV ആണെങ്കിലോ?
KUV 2019, പുതിയ ക്ലച്ച്, 80,000 കിലോമീറ്റർ, 3,90,000 റുപ്യ.
ജെന്യൂൻ കിലോമീറ്ററാ?
Genuine kilometre, single ownership.
Replace ഒന്നും ഇല്ലല്ലോ?
റീപ്ലേസ് ഒന്നുമില്ല. റീപ്ലേസ് ഉണ്ട്, മെയിൻ ഗ്ലാസ് റീപ്ലേസ് ആണ്.
മെയിൻ ഗ്ലാസ് റീപ്ലേസ് ഉണ്ടല്ലേ?
ആ,
ഡി ഫാൽക്കൺ എഞ്ചിനാണ് വരിക. 3 സിലിണ്ടർ ആണ്. 18, 20, 24 റേഞ്ചിൽ വരെ മൈലേജ് കിട്ടുന്നുണ്ടോ. മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 6 സീറ്റർ വണ്ടിയാണ്.
N8 ആണ്.
K8.
K8, K8 ആണ്.
K8. Okay,
KV 100 next NXT ആണ്.
ഇത് റേറ്റ് 3.
ഇത് കഴിഞ്ഞ പ്രാവശ്യം ഓക്കെ ആയിരുന്നു. അപ്പോൾ ക്ലച്ചിന് കംപ്ലൈൻറ്റിലുകൊണ്ട് ഞാൻ പിന്നെ ക്ലച്ചിൻ്റെ പണിയും കൂടി എടുത്തു.
ഓക്കെ, റേറ്റ് എങ്ങനെ ചോദിക്കുന്നത്?
ഇത് 3,90,000.
ഇനി ലോണൊക്കെ ആണെങ്കിലോ?
ഫുൾ ലോൺ ചെയ്യാൻ പറ്റും.
ഓക്കെ, അടുത്ത എസ്പ്രസോ.
ഇത് ഓട്ടോമാറ്റിക്കാണ്. ഇത് 2020 model,
2020 S-Presso VXI automatic.
single owner, Single owner.
Kilometre എത്രയുണ്ട്?
ഇത് 40 കോടി.
40,000 കിലോമീറ്റർ. കെ സീരീസ് നമ്മളെ വാഗണാറിലൊക്കെ വരുന്ന സെയിം എഞ്ചിൻ തന്നെയായിരിക്കും വരുന്നുണ്ടാവുക.
അതെ.
ഓട്ടോമാറ്റിക്കലി AMT gear box. പുതിയ വണ്ടീന്റെ റേറ്റ് എന്തായാലും 6-ന്റെ പുറത്ത് വരാൻ സാധ്യത ഉണ്ട്,
ഇല്ല, ഇത് 6 റുപ്യേൻ്റെ അടുപ്പിച്ചിട്ടേ ഉണ്ടാവുള്ളൂ.
ഉണ്ടാവുള്ളൂ അല്ലേ?
ആ, ഇപ്പം വില മാറിയല്ലോ.
ഓക്കെ ഓക്കെ, ഇതിന് റേറ്റ് എങ്ങനെയാ ചോദിക്കുന്നത്?
ഇത് 3.90.
3.90 ഓട്ടോമാറ്റിക്
VXI.
VXI എസ്പ്രസോന്
അത് VXI plus option ആയതുകൊണ്ടാണ്.
ആ റേറ്റ് വരുന്നല്ലേ?
ആ, ഇപ്പോൾ വരുന്ന റേറ്റ് 5.5 റുപ്യാണ്.
ശരി ആണെങ്കിൽ
സ്വിഫ്റ്റ് പാർട്ടിന് വേണ്ടിയാണ്, കുറച്ച് വില കൂടുതലാണ്.
ഓക്കെ, ആദ്യം മുൻകൂർ ജാമ്യം എടുത്തിട്ടുണ്ടല്ലേ?
അതിപ്പോൾ പറഞ്ഞ് എനിക്ക് ചീത്തട്ടു. അത് പറഞ്ഞ് എനിക്ക് ചീത്തട്ടു.
ശരി, 2011.
ഇത് 2011 മോഡൽ വണ്ടി.
ഓക്കെ, അപ്പോൾ റിന്യൂവല്?
റിന്യൂവൽ ഇത് 10 മോഡലാണ്. പക്ഷെ അല്ല, 11 മോഡൽ.
ഓക്കെ
11 മോഡൽ വണ്ടിയാണ്. ഇപ്പം റിന്യൂവൽ എടുത്തു. 1,34,000 kilometre, second owner.
okay Okay,
2,60,000 ചോദിക്കുന്നു.
ആര്?
കസ്റ്റമർ ചോദിക്കുന്നു.
കസ്റ്റമർ 2.60 ചോദിക്കുന്നുണ്ട്.
ആ, 2.60-ന് ചോദിക്കുന്നത്.
ഓക്കെ, പോട്ടെ.
ഞാൻ പർച്ചേസ് ആക്കിയ വണ്ടിയല്ല, ഒന്നും പറയരുത്.
ഓക്കെ,
2.60 അല്ലാണ്ട് വേറെ ചോദിക്കാൻ പറ്റില്ല.
എന്റെ വണ്ടി അല്ലേ? ഇനി ടിയാഗോ ആണെങ്കിലോ?
ടിയാഗോ 2020 XT.
Okay,
ഇത് 3.75.
വേരിയന്റ് ഏതാ വരുന്നത്?
Variant XT.
XT എന്നുള്ള മിഡിൽ ഓപ്ഷൻ ആണ്.
ആ, 2020.
BS6-ല് എത്തനോൾ E20 petrol support ചെയ്യുന്ന 2020 ടിയാഗോ. അത്യാവശ്യം ടയേഴ്സ് കാണുന്നുണ്ട്.
സെക്കൻഡ് ഓണറാണ്, 70,000 കിലോമീറ്റർ.
ആകെ 70,000 ഓടിയിട്ടുള്ളൂ അല്ലേ?
ആ, ഇത് വണ്ടിക്ക് ഇപ്പം പുതിയ വണ്ടിക്ക് 6 ലക്ഷത്തി ചില്ല, 6.5 ലക്ഷം റുപ്യക്ക് മുകളിൽ വില വരുന്നുണ്ട്.
7 റുപ്യ താഴെയായിട്ട്.
7 റുപ്യക്ക് താഴെയായിട്ട് ഇപ്പം നിലവിൽ വില വരുന്നുണ്ട്. ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചപ്പോൾ എനിക്ക് കുറച്ച് നെഗറ്റീവ് കമന്റ്സ് വന്നിട്ടുണ്ടായിരുന്നു, 4 ലക്ഷം റുപ്യല്ലേ പുതിയ വണ്ടിക്കുള്ളൂ.
4 ലക്ഷം രൂപ ബേസ് മോഡലാണ്. കഴിഞ്ഞ വീഡിയോ ഞാനല്ല ചെയ്ത്?
ബേസ് മോഡലാണ്. അല്ലല്ല, അത് ഞാൻ വീഡിയോയിൽ കാണിച്ചായിരുന്നു.
ഓക്കെ
അപ്പോൾ അത് എനിക്ക് കുറച്ച് നെഗറ്റീവ് വന്നു. പക്ഷേ ഇത് 7 ലക്ഷം 6.5 ലക്ഷം റുപ്യ ഇപ്പം നിലവിൽ വില വരുന്ന വണ്ടിയാണ്.
ഓക്കെ,
6.5-ക്ക് മുകളിൽ നിലവിൽ ഇപ്പോൾ വണ്ടിക്ക് വില വരുന്നതാണ്.
ശരി. ഇനി ബലേനോ
ബലേനോ ആയതാണ്, ഈക്കോ ആയതാണ്.
വേറെ ഏതെങ്കിലും വണ്ടി കാണിക്കാണ്ടോ?
വേറെ ക്വിഡ്.
ക്വിഡ് ഏതാ മോഡല്?
ക്വിഡ് 2018 വണ്ടി. രണ്ട്, ഇത് 1000 CC.
800 CC ആണോ 1000 CC ആണോ? 1000 CC Kwid 15 റേഞ്ചിൽ മൈലേജ് കിട്ടുന്നുണ്ടോ? വേരിയന്റ് ഏതാ? RXL, RXT?
ഇത് RXT.
RXT full option.
2018.
രണ്ട് എയർ ബാഗ് വരുമോ? ഇല്ല, ഒരു എയർ ബാഗ്. അപ്പോൾ RST option ഇല്ല.
18ആണ്.
63,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ആ.
റീപ്ലേസ് എന്തുണ്ടോ നിലവിൽ?
റീപ്ലേസ് ഒന്നുമില്ല.
18 ക്വിഡിന് വില എങ്ങനെയാണ്?
ഇത് രണ്ടേ മുക്കാൽ.
രണ്ടേ മുക്കാല്, 1000 സിസി ക്വിഡിനല്ലേ?
അതെ.
ലോണൊക്കെ?
ലോൺ ഫുൾ ലോൺ തരും.
അപ്പോൾ നമ്മളിത് വീഡിയോ റാപ്പ് ചെയ്യാണ്. വീഡിയോ കാണിച്ചിട്ടുള്ള വണ്ടികളെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് അറിയാൻ ഇവരെ കോൺടാക്റ്റുള്ള നമ്പർ നേരെ സ്ക്രീനിൽ തന്നെ കൊടുക്കുന്നുണ്ടാവും. കുറച്ച് കാലത്തിന് ശേഷമുള്ള വീഡിയോ ആണ്. അപ്പോൾ അതിനെ കൊണ്ട് ഒരു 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 ഫ്ലോ ലേശം ഒരു കുറവുള്ളതായിട്ട് പലർക്കും തോന്നാതാണ്. തികച്ചും യാദൃശ്ചികം മാത്രം. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുമ്പോൾ അബി സൈനിങ് ഓഫ്. അഡിയോസ്.